വരന്തരപ്പിള്ളി കലവറക്കുന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ, അനുബന്ധ ജീവനക്കാർ എന്നിവരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഒ പി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെയാക്കുക, രോഗികൾക്ക് മരുന്ന് ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ പരിപാടി മണ്ഡലം പ്രസിഡന്റ് ഇ എം ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് ഔസേ ചെറടായി അധ്യക്ഷത വഹിച്ചു. Davy Sakkara, Molly Joseph, Faisal Ibrahim, Vinayan Panikkavalappil, Laisa Lijo, P Gopalakrishnan, E A Omana, Thomas Karalathukaran, Jojo Pindiyan, Vasudevan Mupliyam, P C Jose, Sudhini Rajeev, Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു.
കലവറക്കുന്ന് ആരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയമായ അവസ്ഥ പരിഹരിക്കണം പരിഹരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് നമ്മൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് ഈ പി എച്ച് സിയെ അതിനെ എഫ് എച്ച് സി ആക്കി സർക്കാർ ആർദ്ര മിഷന്റെ ഭാഗമായി കൊണ്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് കേവലം പതിനഞ്ചര ലക്ഷം രൂപയാണ് ആർദ്ര മിഷനിലൂടെ ഗവൺമെന്റ് നൽകിയത്. പക്ഷേ ഏകദേശം അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ബിൽഡിംഗ് ഇന്നിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് ഞാനടക്കമുള്ള ഔസേപ്പ് ചെറുതായി അടക്കമുള്ള, അതോടൊപ്പം തന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ജയശ്രീ കൊച്ചുഗോവിന്ദൻ അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ, അതിന്റെ തൊട്ട് മുമ്പ് ഓമനേച്ചി നേതൃത്വം കൊടുത്തിരുന്ന ഭരണസമിതിയുടെ പത്ത് വർഷക്കാലത്തെ യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിലാണ് ഈ ആശുപത്രിയുടെ വികസനം എന്നുള്ളത് യാഥാർത്ഥ്യമായത്.
ഇവിടെ ഈ പ്രതിഷേധ ധർണ നടത്തേണ്ട സാഹചര്യം ഈ ഹോസ്പിറ്റലിന്റെ ഇപ്പോഴത്തെ സാഹചര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. കഴിഞ്ഞ നാല് വർഷമായി ഈ ഹോസ്പിറ്റലിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അവര് ഏക ആശ്രയമായി ഈ ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ പലപ്പോഴായി അവർ ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഹോസ്പിറ്റലിൽ ഒരു ദിവസം മുന്നൂറോളം പേരാണ് ഇവിടെ വരുന്നത്. ചില ദിവസം നാനൂറോളം പേര് വരും. വരുമ്പോൾ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്, ഒരു ഡോക്ടർ തന്നെ ഉണ്ടെങ്കിൽ അത് രണ്ട് മണിയാകുമ്പോഴേക്കും ഒ പി അവസാനിപ്പിച്ച് പോകുന്ന സാഹചര്യം.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ഇരുപത്തിയെട്ട് സ്ഥാപനങ്ങൾ പഞ്ചായത്തുകൾക്ക് കൈമാറിക്കൊണ്ട് പഞ്ചായത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകൾക്കും കൂടുതൽ ആരോഗ്യരംഗത്ത് മെച്ചപ്പെട്ട സേവനം നൽക ലഭ്യമാക്കണമെന്നുള്ള വിശാലമായ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന് കൈമാറിയ കുടുംബ ആരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ഇന്ന് ആ ഹെൽത്ത് സെന്ററിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ ഇവിടെ വന്നു പോകുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.